ഞാൻ ഇവിടെ ഇരുന്ന് എന്റെ പഴയ കാലം ഓർക്കുമായിരുന്നു.
ആ.
എന്തോരം പ്രേമമായിരുന്നെന്നറിയാം എനിക്ക്.
നിനക്കോ?
ഇഷ്ടം പോലെയായിരുന്നു. ഒരു ഗിരിജ, സരള, കുസുമം, പിന്നെ ഒരു മുസ്ലിം പെണ്ണുണ്ടായിരുന്നു, ഒരു ഫാത്തിമ, ഒരു ക്രിസ്ത്യൻ പെണ്ണുണ്ടായിരുന്നു.
ആണോ?
അതിന്റെ ആങ്ങളെയും തന്തയും വന്ന് എന്നെ കുരിശി കയറ്റെന്ന് വിചാരിച്ചപ്പോ ആ പ്രണയം ഞാനങ്ങ് വിട്ടു. ഇപ്പോഴുണ്ടല്ലോ ഒറ്റ ഓർമ്മ എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല.
അത് പ്രായമായിട്ട്.
നമുക്ക് രണ്ടുപേർക്കും പ്രായമായില്ലേ?
നമുക്ക് രണ്ടുപേർക്കും പ്രായമായി.
ആയി.
എന്റെ കാര്യം പിന്നെ കമലാസന, എനിക്ക് ചെറുപ്പത്തിലേ നീ മോനവല്ലി കണ്ണും കൈയും കാണിച്ച് എന്നെ അങ്ങ് വീഴ്ത്തി.
ആ ആ
ആ വീഴ്ചയിൽ നിന്ന് വരെ ഒന്ന് എഴുന്നേക്കാൻ പറ്റിയിട്ടില്ല.
മണ്ടത്തരം അതൊക്കെ. മോഹനവല്ലി അങ്ങനെ ഒരു ലൈൻ വീണെങ്കിൽ ആ ലൈൻ അവിടെ നിർത്തിക്കൊണ്ട് നമ്മൾ വേറെ എണ്ണത്തിലേക്ക് ലൈൻ വലിക്കണം. ആന്ന് ഞാൻ പണ്ട് പ്രേമ ലൈൻ എഴുതിക്കൊണ്ടിരുന്ന എങ്ങനെയാണെന്നറിയോ?
ആ
ഒരു പത്ത് ഇരുപത് പേപ്പറിങ് എടുക്കും.
ആ ആ ആ കാർബൺ ആ
എന്നിട്ട് കാർബൺ പേപ്പർ ഇല്ലേ, അത് സ്കൂൾ സ്കൂളിൽ നിന്ന് ഞാൻ അടിച്ചു മാറ്റും. അത് വെച്ചിട്ടായിരുന്നു ഞാൻ എഴുതിക്കൊണ്ടിരുന്നത്. ഈ പേരിന്റെ സ്ഥലം മാത്രം ഗ്യാപ്പിട്ട് അവിടെ.
ഗ്യാപ്പിട് ഗ്യാപ്പ്.